ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനാണ് ആ വള തന്നത് എന്നറിയുന്ന ശ്രുതിയുടെ ബോധം പോവാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ഓടി വരികയാണ്. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ശ്രുതി ശ്രുതി നിനക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ അശ്വിൻ ശ്രുതിയോട് ഇങ്ങനെ ചോദിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശിയും അതുപോലെ അഞ്ജലിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. അവൻ്റെ ഒരു സ്നേഹം കണ്ടില്ലേ എന്ന ആ ഭാവത്തിൽ നോക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ ബെഡിനരികിൽ അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയോ അതുപോലെ അമ്മായിയോ ഒന്നുമല്ല ഇരിക്കുന്നത്, അശ്വിനാണ് ഇരിക്കുന്നത്. ശ്രുതി ശ്രുതി നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിക്കുന്ന സമയത്ത് എനിക്ക് പറയാണ്, ഇവൾക്കിനി ബോധം തെളിയമോ ആവോ എന്ന ആ ഒരു മലയാളം കറക്റ്റായി പറയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, എനിക്ക് തെളിയും എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നാൽ എനിക്കത് പറയുന്നത് ആദ്യം അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ശ്രുതി കണ്ണ് തുറക്കുമ്പോൾ എനിക്ക് എനിക്കത് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം തോന്നുന്നു കേട്ടോ. പിന്നീട് ശ്രുതി കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച അശ്വിനെ ആയിരിക്കും കേട്ടോ. അശ്വിനെ കാണുന്ന ശ്രുതി ആ വള ആ വള എന്ന് പറയുമ്പോൾ അശ്വിൻ ആകെ പേടിക്കാണ്. ഈശ്വര, ഇവിടെ എല്ലാവരും നിൽക്കുമ്പോൾ ഇവള് വളയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് വള കൊടുത്തത് എല്ലാവരും അറിയല്ലോ എന്ന ഭാവത്തിൽ അശ്വിൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ മനോരമ അങ്ങ് ഇടപെടണം. മനോരമ പറയണേ, വീണപ്പോൾ ഇവളുടെ തലക്കടി കിട്ടിയോ, കീറിയ പുടവക്ക് അതുണ്ടായോ എന്ന് അവിടെ ചോദിച്ച ഉടൻ തന്നെ അവിടെ ഉടൻ തന്നെ അമ്മായി പറയണേ, അങ്ങനെയൊന്നും കാണണ്ട, ഇവൾ തുടക്കം മുതലേ ഇങ്ങനെയാണ്, ഇങ്ങനെ ഓരോ പിച്ചും പഴയും പറയും, അതിത്ര വിഷയമാക്കണ്ട എന്നവിടെ പറയുമ്പോൾ മനോരമ എന്നാലുമുണ്ടോ ഇങ്ങനെ എന്ന് മനോരമ പറയുന്നു കേട്ടോ. അങ്ങനെ മനോരമയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അശ്വിന് ചിരി വരികയാണ്. പിന്നീട് ശ്രുതി പതുക്കെ അവിടെ നിന്നും എണീക്കാൻ നോക്കുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ പെട്ടെന്ന് എണീക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാക്കിലാണെങ്കിലോ ഒരു തലേണേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും പ്രീതിയും അശ്വിനും കൂടി ഇങ്ങനെ ശ്രുതിയെ എണീപ്പിക്കുമ്പോൾ അവിടെ എനിക്കോട് പറയണേ, നീ ഇങ്ങനെ ഒരു ഫില്ലോയിൽ ഇരിക്കല്ലേ, നടുവിന് വേദന വരും, ഒന്നും കൂടി എടുക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് അശ്വിൻ പറയുമ്പോൾ ഇവിടെ അഞ്ജലിയും അതുപോലെ മുത്തശ്ശിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അവൻ്റെ ഒരു ടെൻഷൻ കണ്ടില്ലേ ശ്രുതി വീണുന്നതിൽ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ പെട്ടെന്ന് ആ ഫില്ലോ കൊണ്ടുവന്ന് ശ്രുതിയുടെ പിറകിൽ വെച്ച് കൊടുത്ത് ശ്രുതിയെ നന്നായി കെയർ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കാൻ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണേ, ഇല്ല കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ ശ്രുതിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്ത ചേച്ചി, ഞാൻ അപ്പോഴേക്കും ഡോക്ടർക്കൊന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, അശ്വിൻ അത് വേണ്ട എന്ന് പറയണേ. ഉടൻ തന്നെ അഞ്ജലി പറയണേ, വെള്ളം എപ്പോഴോ റെഡിയാണ് എന്നിങ്ങനെ കളിയാക്കിയ രൂപത്തിൽ അശ്വിൻ്റെ കൈകളിൽ ആ വെള്ളം കൊടുക്കുമ്പോൾ ശ്രുതിയുടെ തലയിൽ പിടിച്ച് അശ്വിൻ ആ വെള്ളം ശ്രുതിക്ക് നൽകുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിക്കത് നൽകുമ്പോൾ ഒത്തിരി സന്തോഷമാണ് ഇവിടെ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഉണ്ടാവുന്നത്. കാരണം അശ്വിൻ ഒരാളെ പ്രണയിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ശ്രുതിയോടുള്ള സ്നേഹം ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അശ്വിൻ ഫോൺ എടുത്തിങ്ങനെ വിളിക്കുമ്പോൾ ശ്രുതി പറയാണ്, വേണ്ട അശ്വിൻ, ഡോക്ടറെ വിളിക്കണ്ട, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അത് കേൾക്കുന്ന അശ്വിൻ ചുമ്മാ ഇരിക്കെ, ഡോക്ടർ ലൈനിലുണ്ട്, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ഇല്ല കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അശ്വിൻ, ഡോക്ടറെ വിളിക്കണ്ട, ഞാനല്ലേ പറയുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതേ സമയം അമ്മായി പറയണേ, ഇനി ശ്രുതിയെയും കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, പെട്ടെന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ ഉടനെ അവിടെ മുത്തശ്ശി സംസാരിക്കണേ. അതെ, ഇവളിവിടെ കിടന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം എന്നവിടെ മുത്തശ്ശി പറയുമ്പോൾ ഇത് കേട്ട അശ്വിൻ പറയണേ, ശരിയാണ്, നിങ്ങൾക്കിപ്പോൾ എന്താ ശ്രുതി ഇവിടെ കിടന്ന് വെച്ചിട്ട് കുഴപ്പം, ശ്രുതി ഇവിടെയാണെങ്കിൽ അവിടെയാണെങ്കിൽ ഡോക്ടറെ വിളിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നോക്കാമെന്ന് പറയുമ്പോൾ അശ്വിൻ ഇവരേക്കാ മുന്നേ സംസാരിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം അഞ്ജലിക്കും ശ്രുതിക്കും തോന്നുക, അഞ്ജലിക്കും മുത്തശ്ശിക്കും തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി പറയണേ, എന്തായാലും പൂജയുടെ സമയമല്ലേ, നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവരെ എല്ലാവരെയും പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ പ്രീതി മാത്രം നിൽക്കുന്നു. അപ്പോൾ പ്രീതിയുടെ മുന്നിൽ വെച്ചിട്ട് അവിടെ ആരുമില്ലെന്ന് കാണുമ്പോൾ അശ്വിനോട് ശ്രുതി ചോദിക്കുകയാണ്, ആ വള ആ വള എന്ന് പറയണേ, ആ വള നിങ്ങൾ വെച്ചതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് എണീറ്റിട്ട് പ്രീതിയോട് പറയാണ്, നീ ശ്രുതിയും കൊണ്ട് താഴെ പൂജയ്ക്ക് വാ എന്ന് പറയണ്ട. അങ്ങനെ അശ്വിൻ ഈ പൂജാ സ്ഥലത്തോട്ട് എത്തുമ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്താ പൂജക്ക് വിളിച്ചാൽ പോലും വരാത്ത നീ എന്തുകൊണ്ട് ഇപ്പോൾ വന്നു എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല ചേച്ചിക്ക് ഇനി അതൊരു വിഷമം വേണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ വന്നത് എന്ന് പറയണേട്ടോ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാഴ്ച ഇവിടെ ഇങ്ങനെ ശ്രുതി ഇറങ്ങി വരുന്നതായിരിക്കും. പക്ഷേ ശ്രുതി തന്റെ ഷോള് കൊണ്ട് തന്റെ കൈയൊക്കെ മറച്ചിട്ടുണ്ട്. അപ്പോൾ അശ്വിനാണെങ്കിലോ താൻ കൊടുത്ത ആ വള ശ്രുതി ഇട്ടിട്ടുണ്ടോ എന്ന് അറിയും വേണം. അങ്ങനെ അശ്വിൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഈ സമയം ശ്രുതിയാണെങ്കിൽ അത് മറച്ചിട്ടുണ്ട്. അങ്ങനെ അശ്വിൻ ഒരുപാട് പാളി നോക്കിയിട്ട് ശ്രുതിയുടെ കൈകളിൽ വളയുണ്ടോ എന്ന് അറിയാൻ കഴിയുന്നില്ല. അത് മനസ്സിലാക്കി തന്നെ ശ്രുതി കളിക്കുന്ന കളിയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയണ, പൂജയുടെ സമയമായി, ശ്രുതി ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട് പൂജ ഇങ്ങനെ തുടങ്ങണം കേട്ടോ. ഇതേ സമയം അശ്വിൻ ഇങ്ങനെ ഈ പൂജ തുടങ്ങുമ്പോൾ കൈ നമ്മൾ നമ്മളിങ്ങനെ നമസ്കാരം പിടിക്കണമല്ലോ. അപ്പോൾ അത് ആ സമയത്തെങ്കിലും ഇവളുടെ കയ്യിലുള്ള വള എനിക്ക് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അശ്വിൻ അതിലോട്ട് നോക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും, തന്റെ ഷോള് കൊണ്ട് കൈയങ്ങ് ചുറ്റി പിണയാണ് കേട്ടോ. അതോടുകൂടി അപ്പോഴും അശ്വിന് ആ വള ഇട്ടിട്ടുണ്ടോ എന്ന് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ അശ്വിന്റെ മനസ്സിൽ വലിയൊരു ഒരു ആകാംക്ഷ തന്നെ, എന്റെ വള അവൾക്ക് ഇഷ്ടമായിക്കണോ, അവൾ ഇട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി അശ്വിനിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇമവെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതി മനഃപൂർവ്വം അത് മറച്ചു വെക്കുന്നു കേട്ടോ.
പക്ഷേ ഇവരുടെ രണ്ട് പേരുടെയും പരസ്പരമുള്ള നോട്ടവും ഇവരുടെ ആ പ്രവൃത്തിയൊക്കെ ശരിക്കും മുത്തശ്ശിയും ഈ പറയുന്ന അഞ്ജലിയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്, ശ്യാമ്. എന്തിനാണ് ഇവൻ ഇവളെ ഇങ്ങനെ നോക്കുന്നതെന്ന ഭാവത്തിൽ ശ്യാം ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജയൊക്കെ കഴിഞ്ഞ് പൂജയുടെ പ്രസാദം അഞ്ജലി എല്ലാവർക്കും കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ അശ്വിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അശ്വിൻ അതിൽ നിന്നൊരു പ്രസാദം എടുത്തിട്ട് അഞ്ജലിയുടെ കൈകളിൽ നിന്ന് ആ തട്ടങ്ങ് വാങ്ങുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവർക്കും ഈ പ്രസാദം നൽകണമല്ലോ. പിന്നീട് ശ്രുതിയുടെ അരികിലോട്ട് തന്നെ അശ്വിൻ ആദ്യം പോവാണ്. അപ്പോൾ ശ്രുതിക്ക് ഈ ലഡു അങ്ങ് കൊടുക്കുമ്പോൾ ശ്രുതി തന്റെ കൈ എന്ത് ചെയ്യും, ഷോള് കൊണ്ട് പൊതിഞ്ഞിട്ടാണ് അശ്വിന്റെ കൈ അശ്വിന്റെ കയ്യിൽ നിന്ന് ആ പ്രസാദം വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അശ്വിൻ ആ പ്രസാദം കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. പക്ഷേ അമ്മായിയുടെ കണ്ണിൽ ഇത് കാണുകേണ്ട. അമ്മായി ഇത് കണ്ട ഉടൻ തന്നെ അമ്മായി, ശ്രുതി നീ എന്താ ഈ കാണിക്കുന്നത്? പൂജ കഴിഞ്ഞ് പ്രസാദം ഷോളിലാണോ വാങ്ങുന്നത്, കയ്യിൽ വാങ്ങുക എന്ന് പറയട്ടോ. അമ്മായിയുടെ വാക്കുകൾ കൊണ്ട് തന്നെ ആ ഷോള് മാറ്റിയിട്ട് കയ്യിൽ വാങ്ങുമ്പോൾ അശ്വിനിട്ട ആ വളകളെല്ലാം കയ്യിൽ കിടക്കുന്നു. ഇത് കാണുന്ന അശ്വിന് നല്ല സന്തോഷമാവാണ്. ഞാൻ വാങ്ങിക്കൊടുത്ത വള കറക്റ്റാണല്ലോ എന്ന ആ ഒരു സന്തോഷം അശ് അശ്വിന്റെ മുഖത്തുണ്ട് കേട്ടോ. പിന്നീട് അശ്വിൻ എന്ത് ചെയ്യും, ആ പ്രസാദം പെട്ടെന്ന് അഞ്ജലിയുടെ കൈകളിൽ കൊടുക്കുകയാണ്. ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ കൊടുത്തോ എന്ന മനോഭാവം. എന്നാൽ പിന്നീട് അത് ഇവിടെ അഞ്ജലിയാണ് പിന്നീട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെങ്കിലോ ഈ വള ആരാണ് എനിക്ക് വാങ്ങിത്തന്നത്, അത് അശ്വിനാണ് എന്ന് തന്നെ അശ്വിനെ കൊണ്ട് പറയിപ്പിക്കണം എന്നൊരു വാശിയാവാണ്. അങ്ങനെ ശ്രുതി അശ്വിന്റെ അരികിലോട്ട് എന്നിട്ട് ചോദിക്കുകയാണ്, ഈ വള നിങ്ങൾ വാങ്ങിയതാണോ എന്ന് പറയുമ്പോൾ അശ്വിൻ അവിടെ നിന്നും ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ശ്രുതിയാണെങ്കിലോ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ആഹാ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ലേ, എന്നാൽ എനിക്കതറിഞ്ഞിട്ട് തന്നെ കാര്യം, ഈ വള നിങ്ങൾ വാങ്ങിയതാന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ തന്നെ പറയിപ്പിക്കും എന്നിങ്ങനെ ശ്രുതി പറയുന്നു. അപ്പോൾ അശ്വിനാണെങ്കിലോ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കണം, ആ വളയിട്ടിട്ടുള്ള ശ്രുതിയെ നോക്കണം, കണ്ണെടുക്കാൻ തോന്നുന്നില്ല അശ്വിന്. അപ്പോൾ ആ സമയം അവിടെ ആകാശ് വന്നിട്ട് ചേട്ടാ വണ്ടിയുടെ ചാവി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല. അങ്ങനെ കൊട്ടി വിളിക്കുകയാണ്, ചേട്ടാ വണ്ടിയുടെ ചാവി എവിടെ, ഇതെവിടെ വെച്ചിരിക്കുക, എനിക്ക് പ്രീതിയെ ഇവരൊക്കെ കൊണ്ടുവിടാനാണ് അവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ആ വണ്ടിയുടെ ചാവിയില്ലേ അപ്പുറത്തിരിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. ഈ സമയം എനിക്ക് വന്നിട്ട് പറയണേ, നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാം, ഒരു കുടുംബ ഫോട്ടോ തന്നെ ആയിക്കോട്ടെ, ഞാൻ ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിൻ ശ്രുതിയുടെ പിറകിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണെങ്കിൽ തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയണേ, ദേ ഏ ശ്രുതി നീ നിന്ന ലെവൽ ശരിയല്ല, നീ ഒന്ന് അശ്വിനോട് ചാരി നിന്നേ എന്ന് പറയണേ. അങ്ങനെ ശ്രുതി അശ്വിനോട് ചാരി നിൽക്കുമ്പോൾ ശ്രുതിക്കും ഒരുപാട് സന്തോഷം, അശ്വിനും ഒരുപാട് സന്തോഷം കേട്ടോ. ഇതേ സമയം ശ്രുതി ഇങ്ങനെ വള ഇടയ്ക്കിടയ്ക്ക് കിലുക്കി ഇങ്ങനെ അശ്വിന്റെ മുഖത്തോട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫോട്ടോ എടുക്കുന്ന ഈ സമയത്തും ശ്രുതി ചോദിക്കുകയാണ്, ഈ വള ആര് വാങ്ങിത്തന്നു, നിങ്ങൾ വാങ്ങിയതാണോ, നിങ്ങൾ വാങ്ങിയതാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുഖത്തോട്ട് ഈ ആക്കുന്ന ഫോട്ടോസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് എടുത്ത ഫോട്ടോ അശ്വിനി ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഈ സമയം മനഃപൂർവ്വം തന്നെ അഞ്ജലി അശ്വിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അരികിലോട്ട് പോവാണ്. ആഹാ ശ്രുതി, അടിപൊളി വളയാണല്ലോ, ഇതാര് വാങ്ങി തന്നു? നല്ല ഭംഗിയുണ്ട് ഈ വള കാണാൻ. അത് കേൾക്കുന്ന ശ്രുതി അവിടെ അശ്വിൻ നിൽക്കുന്നെന്ന് കാണുമ്പോൾ ഈ വള ഒരു രസവുമില്ല, എനിക്ക് പിന്നെ കയ്യിലിങ്ങനെ ഒഴിഞ്ഞു കിടക്കണ്ടെന്നല്ലോ കരുതിയിട്ട് ഞാൻ ഈ വള എടുത്തിട്ടതാ, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അത് മാത്രമല്ല എൻ്റെ കയ്യിലോട്ട് ഇത് കറക്റ്റുമല്ല, ഇത് വളരെ ലൂസാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ്റെ മുഖം ഇങ്ങനെ മാറുകയാണ് കേട്ടോ. കള്ളം പറയുന്നു, എന്തുമാത്രം ഇഷ്ടപ്പെട്ടു അവൾ ഇട്ട് നടക്കുന്നു, എന്നിട്ട് അവളെ ഈ വളക്ക് കുറ്റം പറയുന്നത്. അങ്ങനെ അശ്വിൻ്റെ മുഖം മാറുന്നുണ്ടെന്ന് കാണുമ്പോൾ അഞ്ജലി ശ്രുതിയോട് പറയണേ, ശ്രുതി ഞാനേ ആ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലായിട്ട് ഒരു തട്ട് വെച്ചിട്ടുണ്ട്, നിനക്കത് എടുത്ത് കൊണ്ടുവരാൻ പറ്റുമോ? അതിനെന്താ സംശയം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലിയാണെങ്കിൽ ഇപ്പോൾ ഓടുന്നത് കാണാം. വൺ ടു ത്രീ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ഓടടാ ഓട്ടം ശ്രുതിയുടെ പിറകെ കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ആ സൈഡിൽ ചെന്ന് ചെന്ന് നോക്കുമ്പോൾ ആ തട്ട് കാണാനില്ല. അങ്ങനെ ഈ തട്ട് എങ്ങോട്ടാ പോയത് ഈശ്വര എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ അഞ്ജലി മാഡം എന്നോട് നുണ പറഞ്ഞതാണ്, ഇവിടെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും പിറകിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, എന്തിനാണ് ഈ ഇഷ്ടമുള്ള വളയായിട്ടും ഇഷ്ടമില്ല എന്നും ടൈറ്റുള്ള വളയായിട്ടും കറക്റ്റ് ഫിറ്റായിട്ടും ലൂസാണെന്ന് എന്തിനാ പറയുന്നതെന്നിങ്ങനെ ശ്രുതിയോട് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന അശ്വിനോട് ശ്രുതി പറയണം, ആര് പറഞ്ഞു ഈ വള കറക്റ്റാണെന്ന്? എനിക്കിത് ലൂസാണ്. എന്നാൽ ഇതിപ്പോൾ തന്നെ അങ്ങ് വലിച്ചെറിഞ്ഞൂടെ, എന്തിനാ കയ്യിൽ പിന്നെ ഇട്ട് നടക്കുന്നത്? അതെൻ്റെ കയ്യിലൊന്നുമില്ലാത്തത് കൊണ്ടാണ്. ഈ പരിപാടി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെത്തേണ്ട ആവശ്യമുള്ളൂ, അപ്പോഴേക്കും ഞാൻ ഊരി വലിച്ചെറിയും. എന്തായാലും പരിപാടി കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ പോവാൻ നിൽക്കല്ലേ, അതുകൊണ്ട് ഈ വള അങ്ങ് ഇവിടെ ഊരിയിട്ടേക്ക് എന്ന് പറയുമ്പോൾ ശ്രുതി ഊരിയിടാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ശ്രുതി പറയണേ, നിങ്ങളല്ലേ ഈ വള എനിക്ക് വാങ്ങിത്തന്നത്? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയണേ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് ഇഷ്ടമില്ലാത്ത വള ആര് വാങ്ങിത്തന്നു ആര് വാങ്ങിത്തന്നില്ല എന്ന് നീ ചോദിക്കേണ്ട ആവശ്യം എന്താ എന്നിങ്ങനെ അശ്വിൻ ശ്രുതിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് നാളെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.